Sports Arena യിലേക്ക് സ്വാഗതം. MLS all star ഗെയിമിൽ നിന്നും അവസാന നിമിഷം പിന്മാറിയതിന് മെസ്സിക്കും ജോർഡി ആൽബയ്ക്കും വിലക്കുണ്ടാകുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ഒരു മത്സരം വരെ വിലക്കുണ്ടാവാനാണ് സാധ്യത. ഇപ്പോൾ മേജർ ലീഗ് സോക്കർ കമ്മീഷണർ Don Garber പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റു ടീമുകളുടെ ഷെഡ്യൂൾ പോലെയല്ല മിയാമി ടീമിന്റേത്. മിക്ക ടീമുകൾക്കും 10 ദിവസത്തെ ഇടവേള ലഭിച്ചു. ഇന്റർ മിയാമിക്ക് അത് ലഭിച്ചില്ല. മെസ്സി മിക്ക കളിയിലും 90 മിനിറ്റ് കളിച്ചു. അദ്ദേഹത്തെ ഇവിടെ ലഭിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. എന്നാൽ മെസ്സിയും ജോർഡി ആൽബയും ഇന്ന് പരിശീലനത്തിന് എത്തിയില്ല. ആൽബയ്ക്ക് ഒരു പരിക്ക് പറ്റി. മിയാമി എന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് നിയമമുണ്ട്, പക്ഷേ താരങ്ങളുടെ ആരോഗ്യവും മത്സര ഷെഡ്യൂളും പരിഗണിക്കേണ്ടതും അത്യാവശ്യമാണ്. MLS all star മത്സരം നടന്നത് ഓസ്റ്റിനിലെ Q2 സ്റ്റേഡിയത്തിലായിരുന്നു. മത്സരത്തിൽ MLS all stars MX all സ്റ്റാർസിനെ 3-1-ന് തോൽപ്പിച്ചിരുന്നു. Sergio Ramos ആയിരുന്നു MX all സ്റ്റാർസിന്റെ ക്യാപ്റ്റൻ. ഈ വിജയം ലീഗ് MX all സ്റ്റാർസിനെതിരെ 4 എഡിഷനിൽ മൂന്നാം വിജയമാണിത്. കഴിഞ്ഞ വർഷം 4-1-ന് MLS all stars തോറ്റിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.